ഊട്ടിയോ കൊടൈക്കനാലോ മൂന്നാറോ ഏത് മരമൊക്കെ വെച്ചാൽ ചവിട്ടിയാൽ മതി.
ടൂർ അടിച്ചെടുത്താ മതി.
ഏഹ് ആ ഓട്ടണോന് മനക്കരുത്തുണ്ടെങ്കിൽ ഏത് മലയും കയറും.
പോ കേറി പോവും. ആ
ആ നമ്മൾ രണ്ട് റുപ്യ ചെയ്യണം, രണ്ട് റുപ്യ.
പോവല്ലേ. ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാണ് ഏ രണ്ട് ലക്ഷമാണ് ചോദിക്കണ്ടേ, അതിൽ കുറച്ചും കൊടുക്കാം.
ഓല് വെറ്റ വന്നിട്ട് ഓർക്ക് ഞാൻ പറഞ്ഞല്ലേ,
എടുക്കുന്നു കണ്ടാല് പിന്നെ കുറച്ചുകൂടെ കൊടുക്കും.
ഓലൊക്കെ ഒന്നര റുപ്യ ചോദിച്ചിരുന്ന വണ്ടികളാണ്.
ആ ആ ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ പതിനാറ് മുകളിൽ ഏറ്റവും ഫുള്ളോട് ഞാനാണ് കൊടുക്കുക.
ഇപ്പൊ നമ്മളതൊന്നും വേണ്ട, ഒരു ഒന്നേ പത്ത് തരാണെങ്കിൽ കൊടുക്കാണ്. ഇതൊക്കെ ഇതൊക്കെ എടുത്തന്നോ എവിടെയും കൊണ്ടേ നിർത്താ, ഏത് പിന്നെ മൂലക്കൂടി അരുവ് കൂടിയൊക്കെ കൊണ്ടുപോകും ചെയ്യാം.
ആ ആ കൊണ്ടാക്കാം. ഒന്ന് വരുത്തിയാലും ഒന്നും ടച്ച് ചെയ്താ പരിപാടി ബേജാറുണ്ടാവില്ല.
ആ ആ ആ ആ അല്ലല്ല, ഇത് നമ്മൾ തൊണ്ണൂറ് റുപ്യയിലെ ഇൻഷുറൻസ് എടുത്തു കൊടുക്കും.
എന്നാ എത്ര ചോദിക്കണ്ടേ? ആ
നമ്മൾ ഒന്നേ മുപ്പതാണ് ചോദിക്കണത്, അതൊന്നും വേണ്ട, ഒരു ഒന്നേ ഇരുപത്തഞ്ച് തരാണെങ്കിൽ കൊടുക്കാം, അയ്യായിരം കുറച്ച്.
ആ കൊടുക്കാം. അയ്യായിരം മിനിറ്റ് കുറച്ചു. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് പതിനൊന്ന് മോളില് അൾട്ടോ കേട്ട സിംഗിൾ ഓണർഷിപ്പ് വണ്ടി നിങ്ങൾക്ക് തരും അല്ലേ?
നമ്മൾ ഒന്നേകാൽ ഉൾപ്പെട്ടിയാല്
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഈക്ക് കൊടുക്ക.
അതെ പതിനൊന്ന് മോഡല്, ആ രണ്ടു വർഷം പേപ്പറുണ്ട്.
പതി പതിനൊന്ന് മോളിൽ ഈക്കല്ലേ. ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പാണ്ടിക്കാട് വെട്ടിക്കാട്ടുള്ള mansorka car world വീണ്ടും എത്തിക്കണ്ടേ. കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഒരു പത്ത് പന്ത്രണ്ടോളം വണ്ടിയിലുണ്ടോ. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ നല്ല അടിപൊളി ഷോറൂമാണ്. ചെറുവണ്ടി ഷോപ്പാണ് മെയിൻ ആയിട്ട് പറഞ്ഞത്. നമ്മളെ കൂടുതൽ അതിനോണം മൻസൂർ നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ, ഉഷാറല്ലേ?
അൽഹംദുലില്ലാ ഉഷാറാണ്.
ആ ലൊക്കേഷൻ പറഞ്ഞാലേ
ഇത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്.
മലപ്പുറം ജില്ലയിലാണ്, പാണ്ടിക്കാടാണ്.
ആ ഇവിടേക്ക് ശരിക്കും മാങ്ങോട്ട് പോകുന്ന അറിയാം, വെട്ടിക്കാട്ടി മാങ്ങോട്ട് പോകുന്ന.
ആ കുറച്ചുകൂടി പോരണം, ഒരു അഞ്ചു കിലോമീറ്ററോളം പോരാണ്ടല്ലോ അല്ലേ?
അതെ, ആ ആസ്വദിച്ചിങ്ങനെ പോരാ. ഏഹ് അതെ, പുലി ഇപ്പൊ പുലി നോക്കും വേണം, പക്ഷെ പുലിയൊന്നും ഇപ്പൊ ജനവാസമുള്ള കേന്ദ്രമാണ്, അതുകൊണ്ട് പുലിയൊന്നും ഉണ്ടാവില്ല.
ആ റബ്ബർ തോട്ടത്തിൽ കൂടെ പുലി ഉണ്ടോ നോക്കണം. ആ
ആ അതെ,
ഇല്ല, എന്നാലും പല ഭാഗത്തും ഇറങ്ങുന്നുണ്ട്. ആ അതാണ്. എന്നാ ലൊക്കേഷൻ വണ്ടി അത്ര സ്റ്റാർട്ടിങ് ഉണ്ട്,
വണ്ടി നമ്മളെടുത്തിപ്പോ ഇവിടെ ഒരു നാൽപ്പതിനായിരം റുപ്യ മുതൽ ആ നാൽപ്പതിനായിരം നാനുണ്ട്, നാൽപ്പതിനായിരം റുപ്യ അൾട്ടുണ്ട്, ഏഹ് ഒമ്മ ഒമ്മ നാൽപ്പത്തയ്യായിരം റുപ്യൊക്കെ ഉണ്ട്.
വണ്ടികൾ തുടങ്ങുന്നുണ്ട്. ആ പിന്നെ OMNI കൾ നാപ്പത്തയ്യായിരം റുപ്യക്ക്, ആ പത്തയ്യായിരം റുപ്യക്ക് അൾട്ടോ കൊടുക്കാലോ അല്ലേ?
പാടോ ഈ ഈ ഈക്കൊക്കെ ഈക്കൊക്കെ ഇപ്പൊ ഒന്നൊന്നര റുപ്യക്ക് കൊണ്ട ഈക്കോളാണ്.
ഈക്കോ ആ കൊടുക്കാണ്, കൊടുത്ത ഒഴിവാക്കാണ്.
അതൊക്കെ നമ്മൾ ഒന്നേകാലിന് കൊടുക്കാണ്. അതെ, നാനോകളുണ്ട്.
നാനോകളുണ്ട്, ഇൻഡിക്ക ഉണ്ട്, രണ്ട് ലക്ഷം റുപ്യക്ക് സ്വിഫ്റ്റുകൾ അങ്ങനെ തരും.
അതെ, ആ ജനങ്ങൾ പറ്റേ.
എല്ലാ മോഡൽ വണ്ടികളുണ്ട്. വന്നിട്ട് നമ്മൾ മാക്സിമം കുറച്ചിട്ട് കൊടുക്കണം നമ്മള്.
ആ അതെ അതെ. ഓ ഇപ്പൊ എല്ലാവർക്കും ഒരു വണ്ടി എടുക്കുമ്പോ ഒരു ഒരു ആശങ്കക്കാരാണ്, ഇതിപ്പോ എങ്ങനെ ഉണ്ടാവും എന്തുണ്ടാവും.
ആ ആ അതെ, ആ പേടി പഠിച്ചണ്ട.
ഏഹ് അപ്പൊ ആ പേടി നമ്മൾ നമ്മളെ കൊണ്ട്, ഞാനൊരു ഗൾഫുകാരനാണ്.
ആ
അപ്പൊ ആ ഗൾഫുകാർക്ക് പറഞ്ഞാല് ഏത് കാര്യത്തിലൊരു ആശ അത് പണ്ട് കാലത്തേ ഉള്ളതാണ്.
ആശ ഉണ്ടാവും.
കാരണം പണ്ട് കാലത്തൊക്കെ ഞാനൊക്കെ ഇക്കാമില്ലാതൊക്കെ ഗൾഫിൽ നിന്ന് ഏഹ് ജവാദാത്തിനെ കാണുമ്പോ പേടിയാണ്.
ആ നിന്നോളല്ലേ. ആ അതെ,
അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോ പരിധി വരുമ്പോ അതിനും പേടിയൊക്കെയാണ്. അപ്പൊ ഇവിടെ ഇങ്ങനെ ചാടിയും കൊടുക്കും.
എല്ലാത്തിനും പേടിയാണ്. ആ
ഏഹ് അപ്പൊ എന്ന മാതിരി ഏത് സംഗതിക്കും ഒരു കാളിലേക്കാറാം.
ആ
അപ്പൊ ആ കാളിൽ മനസ്സിലാക്കാൻ പേടിക്കണ്ട, ഗ്യാരണ്ടി കൊടുക്കാണ്.
പേടിക്കണ്ട, അത് നമ്മള് ഗ്യാരണ്ടി പറയും. അതാണ് ആൾ കേരള ഡെലിവറി ഉണ്ട്, നല്ല വണ്ടി ചെറിയ വില കിട്ടും.
അതെ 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 ഇൻഷാ അള്ളാ.
അതാണ് പറഞ്ഞല്ലേ, ഉള്ളതുള്ളവര് പറഞ്ഞു കൊടുക്കാല്ലേ, പറ്റിച്ചൂല.
ഇല്ല ഇല്ല, പറ്റിച്ചാൽ നമ്മൾ ഇല്ല പറഞ്ഞു കൊടുക്കും. പിന്നെ പോയിട്ട് കേടുന്നിട്ട് പറ്റിച്ചു പറയും ചെയ്യത്.
ആ
കാരണം സെക്കൻഡ് ഒക്കെ ആൾക്കാർ യൂസ് ചെയ്ത വണ്ടിയാണ്.
ആ അതെ, ഇരുമ്പിന് ചെയ്യാൻ വെച്ചാണ്ടല്ലേ.
ആ ഇതൊക്കെ ഇപ്പൊ ഇപ്പൊ ഈ ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ കേട്ടനാട്ടെ ഈ ആൾട്ടോ ആട്ടെ അതൊക്കെ ഇപ്പൊ നാല് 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 ലക്ഷം മൂന്ന് മൂന്നര ലക്ഷം നാല് ലക്ഷം റുപ്യ വില വണ്ടികളാണ്.
ആ ആ ആ അതെ,
അതല്ല ഇപ്പൊ ഈ എഴുപത്തഞ്ചും അമ്പത് റുപ്യ കൊടുക്കണത്. അപ്പൊ അതിൻ്റെതായ ഒരു മാനദണ്ഡങ്ങൾ നോക്കിയാൽ മതി.
ആ നമുക്ക് വീഡിയോ ഉണ്ടല്ലോ.
ആ ഇൻഷാ അള്ളാ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കാൻ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ നല്ല അടിപൊളി അൾട്ടോ കേട്ടം വൃത്തിലുണ്ടല്ലേ. നമ്മളെ കോളുള്ളത് മൻസൂർ നമ്മളെ വീട്ടിലേക്ക് സ്വന്തമല്ലേ, ഉഷാറല്ലേ?
ആ സ്ഥലം അൽഹംദുലില്ലാ ഉഷാറാണ്.
ഏയ് നല്ല മഴയാണ്, പെരും തണുപ്പാണ്, മിയ വേണില്ല.
മിയ മിയ മിയാണ്.
എന്നാ ആദ്യത്തെ ഐറ്റം ആയിക്കോട്ടെ.
അതെ, ഇതൊക്കെ നൂറ്റിക്ക് നൂറാണ്.
ഞങ്ങനെ മോളിലുണ്ട് നൂറ്റിക്ക് നൂറ്റി പത്ത് പറഞ്ഞു കൊടുക്ക.
ആ ആ ഇതൊക്കെ ചില ആൾക്കാർ ഇപ്പൊ കണ്ടമാനം പിന്നെ കായ് മുടക്കിയാണ്ട് വല്ല റോഡ് സൈഡിലൊക്കെ വണ്ടി എടുത്തിക്കാണ്ടേ, ഏയ് വണ്ടിക്ക് എന്തെങ്കിലും പറ്റുമോ, വണ്ടി വരുതോ, അതൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമല്ല.
ആ ആ ആ ആ പേടിച്ചേണ്ട ആവശ്യമില്ല.
ആ ഇത് കാഴ്ചക്ക് നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്, ചെറിയ മുടക്കമുള്ളൂ, മൈലേജും ഉണ്ട്.
ആ മൈലേജും ഉണ്ട്.
ഇത് പിന്നെ വാഗണർ, എ സ്റ്റാർ, പിന്നെ കേട്ടന്, ഇതൊക്കെ ഒരേ ഇഞ്ചൻ പിന്നെ വണ്ടിയാണ്.
ആ ചൊറുക്കുള്ള വണ്ടി. ആ ആ വണ്ടിയാണ്, അത്യാവശ്യം മൈലേജുള്ള വണ്ടി.
അതെ,
എന്നാ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന്.
പതിനൊന്ന് മോഡലുണ്ട്.
അതെ, L X ആണ്.
L X I L X I ആണ്.
ആ ഇത് പവർ ടു ഡോർ വിൻഡോ വരും. പിന്നെ ബി എസ് ഇത് ടു ഡോർ വിൻഡോ ഇല്ലാത്ത വണ്ടി.
ആ അതാണ് വ്യത്യാസം വരുന്നുള്ളൂ,
ആ അതുള്ള വ്യത്യാസം. അല്ലാതെ ഇഞ്ചിനും പിന്നെ അതൊന്നും മാറണമെന്നില്ല.
മാറണമെന്നില്ലല്ലോ അല്ലേ? സീറ്റുകളും ചെയ്യാണ്ടല്ലേ?
സീറ്റർ സീറ്ററും ചെയ്തില്ല. സീറ്റർ പുതിയതാണ്.
ആ
സീറ്റർ വേണമെങ്കിൽ എക്സ്ട്രാ കൊടുക്കുകയാണെങ്കിൽ അടുപ്പിക്കാം.
അടുപ്പിക്കാല്ലേ?
ആ ഓടിക്കണത് ഇത് എൺപത് എൺപത് എൺപത്തഞ്ച് രൂപ.
ഓടിക്കണ എത്ര?
ആ ഒരു ഓണർഷിപ്പ് സെക്കൻഡ് അല്ല ഫസ്റ്റ് ഓണർഷിപ്പ്.
അല്ലല്ലോ ഓടിക്കണ്ടേ. ഓണർഷിപ്പ് എത്ര? നിലവിലുള്ളത് ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ.
ആ റീപ്ലേസ് ചെയ്യാം, കമ്പനി സർവീസ് ഉണ്ടാവും അപ്പൊ അല്ലേ?
ആ ഉണ്ട്, നിർത്തില്ല വണ്ടി ഉണ്ട്.
ഉള്ള വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്. എത്ര വണ്ടിക്കാണ് ചോദിക്കണ്ടേ?
നമ്മൾ ഒന്നേ മുപ്പതാണ് ചോദിക്കണത്.
ആ
അതൊന്നും വേണ്ട, ഒരു ഒന്ന് ഇരുപത്തഞ്ച് തരാണെങ്കിൽ കൊടുക്കാം, അയ്യായിരം കുറച്ച്.
കൊടുക്കാം, അയ്യായിരം മിനിറ്റ് കുറച്ചു. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് പതിനൊന്ന് മോളില് അൾട്ടോ കേട്ട സിംഗിൾ ഓണർഷിപ്പ് വണ്ടി നിങ്ങൾക്ക് തരും അല്ലേ?
അതെ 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 പതിനെട്ട് സൂപ്പറായിട്ട് കിട്ടും.
ആണ് കൊടുക്കുകയാണല്ലേ? പത്ത് പോയിന്റ് എന്തായാലും മൈലേജ് കിട്ടൂലേ? കിട്ടും. ആ അതാണ്. അടുത്ത വണ്ടി maruthi എണ്ണൂറ് സിൽവർ കളർ.
അതെ അതെ അതെ, ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
എങ്ങനെ മോഡലുണ്ട്? ഏ മോഡലുണ്ട്.
ആ മോഡലാണ്.
പതിനൊന്ന് മോഡല് maruthi എണ്ണൂറാണ്.
അതെ, എം പി ഫൈവ് ആണ്.
എം പി എഫ് ഐ ആണ് വരുന്നത് അല്ലേ?
എം പി ഫൈവ് ആണ്. പിന്നെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഇത് സിംഗിൾ ഓണർഷിപ്പാ.
ആ സിംഗിൾ ഓണർഷിപ്പാണ്. പിന്നെ ആ ഓട്ടോ കമ്മിയാണ്.
അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി നാപ്പത്തി ആറ് ഓടിയുണ്ട്.
അതെ, ആ അത് ഇൻഷുറൻസ് ഇൻഷുറൻസ് കഴിഞ്ഞിരിക്കണ്, പുതിയ ഇൻഷുറൻസ് നമ്മൾ എടുത്തു.
അമ്പത്തി ആറ് സംതിങ് ഓടിയിട്ടുള്ളൂ കേട്ടോ. ചെറിയ ലോ കിലോമീറ്റർ ഉണ്ട്. ആ തേർഡ് പാർട്ടി എടുത്താൽ കൊടുക്കും.
അതെ,
ആ പിന്നെ റീപ്ലേസ് ഇല്ല, നല്ല വൃത്തിയിലുണ്ട്.
അല്ല റീപ്ലേസ് ഒന്നുമില്ല. അതെ, നിർത്തില്ല. എവിടെയും ഒന്ന് കൊണ്ടുവച്ച ആൾക്കാർ നിങ്ങൾ നോക്കും. ആ അതെ
നോക്കും, നോക്കിയിട്ട് ചെറിയ ചിരിച്ചു. ആ അതാണ്. സീറ്ററൊക്കെ അടിപൊളിയാണല്ലേ?
അതെ അതെ
ടയർ അതും ഉണ്ട്, ഒക്കെ ഉണ്ട്. എടുക്കുന്നതൊക്കെ ഒരു പേടിയും പേടിച്ചണ്ട.
അതെ അതെ
ഈ മഴക്കാലത്ത് അടിപൊളിയായിട്ട് ചെറിയ വില കൊണ്ടാൻ പറ്റിയ വണ്ടി.
ഇത് ഇതൊക്കെ ഇതൊക്കെ എടുത്തന്നോ എവിടെയും കൊണ്ടേ നിർത്താ, ഏത് പിന്നെ മൂലക്കൂടി അരുവക്കൂടി ഒക്കെ കൊണ്ടുപോകും ചെയ്യാം.
ആ ആ കൊണ്ടാകാം. ഒന്ന് വരുത്തിയാലും ഒന്ന് ടച്ച് ചെയ്താ പരിപാടി ബേജാറുണ്ടാവില്ല.
ആ ആ അതെ, അല്ലല്ല, ഇത് നമ്മൾ തൊണ്ണൂറ് റുപ്യയിലെ ഇൻഷുറൻസ് എടുത്തു കൊടുക്കും
എന്നാ എത്ര ചോദിക്കണ്ടേ? ആ തേർഡ് പാർട്ട് ഇൻഷുറൻസ് തൊണ്ണൂറ് ബില്ലുകൾ എടുത്തു കൊടുക്കും.
എടുത്തു കൊടുക്കും.
അതിന് പൈസ ഉണ്ടാ.
അതെ, അതിന്റെ കുറച്ച് കൊടുക്കാൻ ഇതൊക്കെ ഇതൊക്കെ മുട്ടിച്ചിട്ട് നമ്മൾ പറയണേ.
ഇനി ഇത് വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം. പറയണ്ടേ, ചായക്കായ ചില്ലാനും കിട്ടുള്ളൂ.
ആ ഞാൻ വല്ലതും കൂടി ഇവിടെ വരുന്ന ആൾക്കാർ ബടാ ബടാ ആൾക്കാരെന്നല്ല.
ആ ചെറിയ ആ സാധാരണക്കാരാണ്.
ആ അത് കരുതിങ്ങാണ്ട് പണ്ട് യൂസുഫ് അലി പറഞ്ഞില്ലേ, ഓരോന്നിനും ഓരോന്നിൻ്റെതായ സ്റ്റാൻഡേർഡ് ഉണ്ട് പറഞ്ഞില്ലേ, എന്ന പോലെ പിന്നെ ഇത് ഇത് ഇതിന്റെ ഇതിന് ഇതിൻ്റെതായ സ്റ്റാൻഡേർഡ് ഉണ്ട്.
ആ അതെ ആ
അത് കുറച്ച് കൊടുക്ക, കുറച്ച് കാണിക്കല്ല ഇതിന് ഇതിന്.
ആ അതെ നമ്മള് ഒരു ആ സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റാ.
അപ്പൊ സാധാരണക്കാരാണ് ഇവിടെ വരുന്നത്.
ആ
അപ്പൊ ഓലടിയിൽ നമ്മൾ കുറേ പറഞ്ഞിട്ട് കാര്യമല്ല, നമുക്ക് ചായ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ആ ഇതിപ്പോ ഇങ്ങനെ പൊടിച്ചു കൊടുത്തിട്ടല്ലോ, ഇതിപ്പോ വേറെ കുറെ സ്ഥലത്തുകളൊക്കെ കിട്ടാണ്ടല്ലോ.
ആ നമ്മള് വണ്ടി കൊടുക്കും. ആ അതെ അതെ പെട്ടെന്നാണെന്ന് കൊടുക്കാം.
ഏഹ് കടന്നു അത് കിടക്കുക.
അടുത്ത വണ്ടി എടുക്കുക, അതാ മെയിൻ ആയിട്ടില്ലേ.
അതെ അതെ.
എൺപത്തയ്യായിരം ചോദിക്കണ്ടല്ലേ? അല്ല, തൊണ്ണൂറ് രൂപ ചോദിക്കണ്ട്.
അല്ലമ്പതേ തൊണ്ണൂറ് തൊണ്ണൂറ് റുപ്യ നമ്മൾ ഇൻഷുറൻസ് കൊടുക്കണം.
തേർഡ് പാർട്ടി ഇൻഷുറൻസ് കൊടുക്കും ചോദിച്ചു. പത്ത് പതിനെട്ട് മൈലേജും കിട്ടും. അതും സിംഗിൾ ഓണർഷിപ്പ് മൈലേജ്.
അതെയോ ഇത് ഇതൊക്കെ ഇതൊക്കെ ഒന്നോ ഇതൊക്കെ നമുക്ക് നേരത്തെ മറ്റേ പറഞ്ഞ ഗ്യാരണ്ടി ഏൽക്കില്ല പറഞ്ഞ വണ്ടിന്റെ മാതിരിയല്ല. ഇതൊക്കെ നല്ല ഗ്യാരണ്ടി എടുക്കണ വണ്ടിയാണ്.
ഇത് ഗ്യാരണ്ടി ഏൽക്കണ വണ്ടിയാണ്. ഇഞ്ചിന് വെക്കാനും ഗ്യാരണ്ടിയാണ്.
ഇഞ്ചാൻ മേക്കൊക്കെ നോ അതെ അതെ
സിംഗിൾ ഓണർഷിപ്പ് ആണ്. അമ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അടുത്ത വണ്ടി ഇയോണ്, ചോപ്പ് കളർ.
അതെ രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
എങ്ങനെ മോഡലുണ്ട്? പതിമൂന്നാണ്.
പതിമൂന്നാണ്. ഇത് ഡിലീറ്റ് ആണ് വണ്ടി. അതായത് delete പറഞ്ഞാൽ അതായത് പിന്നെ എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉണ്ട്.
Delight plus two door window ഉണ്ടോ?
വിൻഡോ അല്ല, വിൻഡോ ഇറക്കേ വരുള്ളൂ.
വിൻഡോ ഇല്ല. ആ, അങ്ങനെ ഉണ്ടല്ലേ.
ആ ആ ഇതിന് ഡിലീറ്റ് ആണ് വണ്ടി.
ഇതിന് വിൻഡോ വരൂല. ആ,
സീറ്ററും കാര്യങ്ങളൊക്കെ സൂപ്പറാണ്. വണ്ടി തന്നെ റീപ്ലേസും കാര്യങ്ങളും. പക്ഷെ ഇതിന്മേൽ എല്ലാ ഇതിപ്പോ വേറെ ടീമിന് നമ്മൾ അഡ്വാൻസ് കൊടുത്തിട്ട് അടവിടാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്.
അഡ്വാൻസ് കൊടുത്തു
അയാൾക്ക് അടവ് കയറി കഴിഞ്ഞാൽ ഓർക്ക് കൊണ്ടുപോകും.
ഓർക്ക് കൊണ്ടുപോകും, ഓര് കൊണ്ടുപോകും.
ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നേ നാൽപ്പത് ഇതിന് വണ്ടി വരാം.
ഒരു ലക്ഷത്തി നാപ്പതിനായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
അതെ,
അത് ഓർക്കാണ് കൊടുക്കും ചേച്ചു,
ഓല് ഓല് അടവ് കയറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ആൾക്ക് കൊടുക്കും.
വേറെ കൊടുക്കും ചേച്ചു.
ആ അതെ.
അങ്ങനെ പറയാല്ലേ. ഇത് എത്ര ഓടിക്കണം എന്നാലേ
ഓട്ടത്തിൽ എൺപതിനായിരം കിലോമീറ്റർ. അതെ.
ഓടിക്കുന്നുണ്ട്. Single ownership റീപ്ലേ നിലവിലുള്ളത്.
സിംഗോഷിപ്പ് സിംഗിൾ സെക്കൻഡ്. അതെ.
റീപ്ലേസ് ചെയ്യല്ലോ.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
അത്യാവശ്യം വൃത്തിയിലുണ്ടല്ലേ.
ഒത്തില്ല വണ്ടി.
ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ, അതുകൊണ്ട് എല്ലാം കൊണ്ട് ഉഷാറാണ്.
സീറ്ററും അതും ഉണ്ട്. എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ. ആവശ്യക്കാർ വന്നാൽ കൊടുക്കും.
അതെ, പതിനെട്ട് സൂപ്പറായിട്ട് കിട്ടും.
പത്ത് പതിനെട്ട് മൈലേജ് കിട്ടില്ലേ?
പിന്നെ അത് മാത്രമല്ല ഇത് തന്നെ ഇൻഷുറൻസ് എക്സ്പയർ ആയിക്കാണ്.
അത് എടുത്തു കൊടുക്കും,
അത് നമ്മൾ ഇൻഷുറൻസ് തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുത്തു കൊടുക്കും.
എടുത്താൽ കൊടുക്കും. അത് അതിനാണല്ലോ അല്ലേ.
അതെ.
ആ, അടുത്ത വണ്ടി കുറഞ്ഞ വിലക്ക് സ്വിഫ്റ്റ്, ചെറിയ കൈ കൊടുക്കും.
സ്വിഫ്റ്റ് ഇതൊക്കെ സൂപ്പർ വണ്ടി കേട്ടോ.
കിടിലം വണ്ടിയില്ലേ.
അത് ഇഞ്ചൻ പണിയൊക്കെ കഴിഞ്ഞാണ്.
ഇഞ്ചമണി കഴിഞ്ഞാണ്
ഇഞ്ചിന്റെ വർക്ക് ഒരു പത്ത് നാൽപ്പതിനായിരം റുപ്യ ഇഞ്ചൻ വർക്കൊക്കെ എടുത്ത് പൊട്ടിച്ച വണ്ടിയാണ്.
പൈസ പൊട്ടിച്ച വണ്ടിയാണ്. ആ, എടുക്കുന്നവർക്ക് ഞാൻ ഒരു പേടിയും പഠിച്ച എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
അതെ അതെ.
എന്നാ മോഡൽ എന്ന് പറഞ്ഞാണ്
ഇത് മോഡൽ രണ്ടായിരത്തി പത്ത്
ഏ പത്ത് മോഡലാണ്. വീഡിയോ ഒക്കെ വേണ്ടി.
പത്ത് മോഡലാണ്. വി ഡി ആണ്. A C power steering power window ഒക്കെ വരുന്ന വണ്ടിയാണ്.
ആ, ഫോർ ഡോർ വിൻഡും വരില്ല.
ഇൻഷുറൻസ് പുതിയ ഉണ്ട്.
തേർഡ് പാർട്ടി
ആ റിന്യൂവൽ അഞ്ച് കൊല്ലത്തിനുണ്ട്, ടാക്സ് അഞ്ച് കൊല്ലത്തിനുണ്ട്, പൊല്യൂഷൻ ആണെങ്കിൽ ആറ് മാസത്തിനുണ്ട്.
അതുണ്ട്.
ആ നിലവ് ഒന്നും എടുക്കണ്ട.
ഇപ്പൊ നിലവിൽ എല്ലാം ക്ലിയർ ആണ്. ഒന്നും എടുക്കേണ്ട ആൾക്കാര്. എന്നാ ഓടിക്കണ്ട എത്ര
ഓടിക്കുന്നത് എത്ര ഒന്നേ മുപ്പത്തഞ്ചൊക്കെ കാണുന്നുണ്ട്.
മീറ്റർ കാണുന്നുണ്ട്, അതോളം കാണുന്നുണ്ട്.
ആ അതെ.
ഓണർഷിപ്പ് എത്രയായിരുന്നു നിലവിലുള്ളത്?
ഓണർഷിപ്പ് മൂന്നാമത്തെ. അതെ.
ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറൊക്കെ ആ
ടയറ് കാര്യങ്ങളുണ്ട്. സൈഡിൽ ചെറിയ സ്കാറ്റിങ് ചെയ്തു.
ആ അതെ ആ അതെ.
നല്ല മുതലുണ്ടല്ലേ. സീറ്റാറ് അത് ഉഷാറാണല്ലോ അല്ലേ? എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാണ് ഏഹ് രണ്ട് ലക്ഷമാണ് ചോദിക്കണ്ടേ.
നമ്മൾ രണ്ട് റുപ്യ ചെയ്യണം. രണ്ട് റുപ്യ.
അതിൽ കുറച്ചും കൊടുക്കാം.
ഓല് വെറ്റ വന്നിട്ട് ഓൽക്ക് അല്ലേ
എടുക്കുന്ന കണ്ടാല് പിന്നെ കുറച്ചുകൂടെ കൊടുക്കും.
ഓല് എടുക്കുന്ന വാശി കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എടുക്കും.
ആ, ഞങ്ങൾക്ക് വണ്ടി വേണമെന്ന് പറഞ്ഞിങ്ങനെ അത് കൊടുക്കും.
ആ അതെ അല്ലേ അതെ.
ലാഭം ഇല്ലെങ്കിലും മഴ കൊടുക്കുമല്ലോ അല്ലേ? പത്ത് മിനിറ്റ് മൈലേജ് കിട്ടൂലേ അല്ലേ?
ആ സൂപ്പറായിട്ട് കിട്ടും. ഇനി അതല്ല, ഇനി ഇതിന്റെ അതേമാതിരി പുതിയ മോഡൽ വേറെ നമ്മുടെ അടുത്ത്.
സ്വിഫ്റ്റ് പതിനൊന്നാ.
അതിപ്പോ ആ ആ അതിപ്പോ വേറെ പുറത്തേക്ക് പോയതാണ്.
ആ ആ
അത് പുതിയ മോഡലാണ്, രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
അത് വരാണ്ട് രണ്ടേകാലിന് കൊടുക്കും.
ആ അത് നമ്മൾ രണ്ടേ കാലിന് കൊടുക്കും. ആ പതിനൊന്ന് മോഡൽ, ഇത് പത്താണ്, അത് പതിനൊന്നാണ്.
പതിനൊന്ന് മോളില് ഇത് പത്താണ്, രണ്ട് ലക്ഷം.
പക്ഷെ പുതിയ മോഡലാണ്, ന്യൂ ഷേപ്പാണ്, നല്ല വണ്ടി.
ന്യൂ ഷേപ്പാണല്ലേ. നല്ല വണ്ടി, വൃത്തിയുള്ള വണ്ടി.
ആ അത് അത് രണ്ടേ കാലിന് കൊടുക്കാം.
ആ, ആവശ്യക്കാർ വിളിച്ചാൽ അത് ഇതും കൊടുക്കും, ഏതും കൊടുക്കും.
അതെ, അതും കൊടുക്കും.
ആ, അടുത്ത വണ്ടിയല്ല അടിപൊളി വെള്ള കളർ ഇൻഡിക്ക, ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാജെറ്റ് അല്ലേ?
ഇന്ത്യക്ക് വീറ്റാണ്.
വീറ്റ് ഒറിജിനൽ ഇൻഡിക്കന്റെ ഇഞ്ച തന്നെ വരുന്നത്. ആ, എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാല്.
മോഡലുണ്ട്.
അതെ.
ആ, വീറ്റ് ആണ് ഓപ്ഷൻ വരുന്നില്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ ഒന്നേ പതിനഞ്ച്. ആ ഓണർഷിപ്പ് സിംഗിളാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ. ആ, മഴ കൊള്ളാതെ പോകാൻ പറ്റും വണ്ടില്ലേ. നല്ല വെയിലും കൊള്ളാം, മൈലേജും കൊള്ളും.
മൈലേജ് മൈലേജ് ഡീസലാണ്.
കുറച്ച് മൈലേജ് ഉണ്ടാവും.
ആ നല്ല പവറുള്ള ബോഡിയാണല്ലേ? ആ പത്ത് ബോഡിന്റെ മാരല്ല, നിങ്ങളെ നിങ്ങിയാലും നിങ്ങൂല, അങ്ങനത്തെ ഉണ്ട്.
ഏഹ്
റീപ്ലേസ് ചെയ്യല്ല,
അല്ലല്ല, ഇനിയിപ്പോ ഒരു ടാക്സി ആക്കണമെങ്കിൽ ആൾക്കാർ ടാക്സി ആക്കാം.
അങ്ങനെ പറ്റൂ. ടാക്സി ആക്കാനും പറ്റും, ഇനി പ്രൈവറ്റ് ആയിട്ട് ഓടാനും പറ്റും, ഫാമിലി ആയിട്ട് ഓടാ, എല്ലാത്തിനും പറ്റിയുണ്ട്. മൈലേജ് ഉണ്ടാവും, ടയറൊക്കെ ഉണ്ട്, ഒരു ആവറേജ് ടയർ ഉണ്ട്, സീറ്റ് കമ്പനി സീറ്റ് അതും ഉണ്ട്, സെക്കൻഡ് ഹാഫ് ഉണ്ട്, സർവീസ് ബുക്ക് ഉണ്ടോ?
മൈലേജ് ഉണ്ടാവും. സെക്കൻഡ് ഹാഫിന്റെ സർവീസ് സൂപ്പറാണ് വരുന്നുള്ളൂ.
ഉണ്ടാവില്ല, അതിനുള്ളിൽ ഉണ്ടാവും.
സിംഗോണാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആയോണ്ടല്ലേ. എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
നമ്മൾ എൺപത്തി അയ്യായിരം.
എട്ട് അഞ്ച് എൺപത്തയ്യായിരം റുപ്യക്ക് പതിനാല് മോഡല് പേപ്പറിലെ ഇന്ത്യകൾ കൊടുക്കാൻ നമുക്ക്, അതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അതെ, പതിനാല് ഇരുപത്തൊന്നര പേപ്പർ.
ലോൺ കയറുമ്പോ വേണ്ടിമാ
ലോൺ പിന്നെ പ്രയാസകരം.
നോക്കാം നമുക്കല്ലേ. ചിലപ്പോ പതിനാല് മോഡലായിട്ട് ചിലപ്പോ കയറിക്കൂടായില്ല, ചിലപ്പോ ഫുൾ ലോണും കയറും, അല്ലെ ഒരു പത്തിരുപതിനായിരം മുടക്കിൽ ഇറക്കാനും പറ്റും. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്. ഇരുപതിന് വില മൈലേജ് കിട്ടും,
ആ ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ മൈലേജ് കിട്ടും.
മൈലേജും കിട്ടും. ഡീസൽ ആയതുകൊണ്ടല്ലേ, പെരും മൈലേജ് അല്ലേ. അടുത്ത വണ്ടി നീല കളർ നാനോ, അടിപൊളി വണ്ടി അല്ലേ?
ഞാനോ? അതെ, ഇത് രണ്ടായിരത്തി പതിനാറാണ്.
എങ്ങനെ മോഡലുണ്ട്? പതിനാറ് മോഡലുണ്ട്.
അതെ അതെ, ഡിക്കി ഓപ്പൺ ആണ്.
അപ്പൊ ഡിക്കൊക്കെ ഓപ്പൺ ആവും.
പിന്നെ എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, പവർ വിൻഡോ ഉണ്ട്.
ആ ആ ഡാഷ്ബോർഡ് ഒക്കെ അടിപൊളി ഡാഷ്ബോർഡ്.
ഇതൊക്കെ ഇതൊക്കെ ചില ആൾക്കാരൊക്കെ പിന്നെ വൈഫിന് വേണം പിന്നെ ഒരു വണ്ടി, അല്ലെങ്കിൽ വീട്ടിലൊരു വണ്ടി വേണം, ആ അല്ലെങ്കിൽ ഇല്ലെങ്കിൽ മോക്കൊരു വണ്ടി വേണം.
ആ അങ്ങനെ പറഞ്ഞവർക്ക് പറ്റിയ വണ്ടി. ആ
അപ്പോൾ വലിയ മുതലാളിമാർക്കല്ല കേട്ടോ, ചെറുകിട.
ആ ചെറിയ പാവപ്പെട്ടവർക്ക്.
അതെ, ഓർക്ക് ഏ അതെ അതെ അതെ, അപ്പോൾ ഓർക്ക് പറ്റിയ വലിയൊരു മുടക്കില്ലാത്ത വണ്ടിയാണ്, മൈലേജും ഉണ്ട്.
ആ ഇത് ഓട്ടോമാറ്റിക്കാ, മാനുവൽ അല്ലേ? മാനുവൽ തന്നെയാണല്ലേ. മൈലേജും ഉണ്ട്, ചെറിയ വിലന്റെ വണ്ടിയാണ്, അഞ്ചാക്കന്നെ പോവും ചെയ്യാ.
ആ ആ നേരത്തെ പറഞ്ഞ മാതിരി എവിടെയും കൊണ്ട് നിർത്തും ചെയ്യാം.
ആ ആര് നോക്കിക്കോളൂ, നല്ല വൃത്തിയിലുണ്ടല്ലേ.
അതെ അതെ ആ അതെ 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 നീല.
ടയറ് കാര്യങ്ങളുണ്ട്, സീറ്റാറ് കാര്യങ്ങൾ അതും ഉണ്ട്. ഫുള്ളും നീലല്ലേ, സീറ്റാറ് നീലാണല്ലേ, എല്ലാം നീല.
ഇതൊക്കെ ഒന്നര റുപ്യ ചോദിച്ചിരുന്ന വണ്ടികളാണ്.
ആ ആ ഒരു ലക്ഷത്തി പത്തായിരം രൂപ പതിനാറ് മോളിൽ ഏറ്റവും ഫുള്ളോട് ഞാനാണ് കൊടുക്കുക.
ഇപ്പം നമ്മളതൊന്നും വേണ്ട, ഒരു ഒന്നേ പത്ത് തരാണെങ്കിൽ കൊടുക്കണേ.
ഓടിക്കണ്ട എത്ര
ഓടിയത് കുറഞ്ഞ ഓട്ടം ഓടിയിട്ടുള്ളൂ, അമ്പതിൻ്റെ അറുപതിനൊക്കെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
ആ ലെവലിൽ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, Ownership first.
ഓണർഷിപ്പ് എത്രയായിരുന്നു?
അതെ അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഗ്യാരണ്ടി വണ്ടി സൂപ്പറാണ്.
Single ownership, റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി വണ്ടി, ഇഞ്ചിന് മെക്കാനിക് ഉഷാറ് വണ്ടില്ലേ. ഒന്നേ പത്തിന് കൊടുക്കുമ്പോ ലോൺ കയറും, കയറൂല.
ലോണ് ഇത് കാര്യമില്ല, ഇല്ല ഇല്ല, മൈലേജ് ഉണ്ടാവും, മൈലേജ് സൂപ്പറാണ്.
റെഡി പൈസക്ക് വണ്ടി ഇറക്കുക, മൈലേജ് ഉണ്ടാവുന്നുള്ളൂ, ഇരുപതിന്റെ മേലെ മൈലേജ് കിട്ടും, അത് നമ്മൾ പറയാം. അടുത്ത വണ്ടി ഈക്കോ, അഞ്ചാക്ക് പോകാൻ പറ്റിയ ഈക്കോ അല്ലേ?
അതെ, അഞ്ച് അഞ്ചും ആറും ഏഴൊക്കെ ഓരോ ലക്ഷം പോലൊക്കെ പോവാ.
അഞ്ചാക്കും ഏഴാക്കും പത്താക്കും പോവാ. ആ കൊള്ളിന് എത്ര പോകാല്ലേ?
അതെ, പണ്ട് കാലത്തൊക്കെ ജീപ്പുമ്പലേ ആ പത്ത് ആ ജീപ്പിലാകെ ആറോ ഏഴൊക്കെ പെർമിറ്റ് ഉണ്ടാവുള്ളൂ.
എങ്ങനെ പോളേ? ആ തൂങ്ങി പിടിച്ചാണ്ട് അതിന്റെ നുറയിരുന്നു കണ്ട് ആ
പക്ഷെ പതിനഞ്ചാളിലേറൊക്കെ എൻ്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു പണ്ട് ഗൾഫിൽ നിൽക്കുമ്പോഴേ മോങ്ങത്ത്.
പോലുണ്ട്. ആ
അപ്പൊ അവിടെ വള്ള വള്ളാമ്പുറത്ത് വന്ന് വള്ളാമ്പുറത്ത് വന്ന് അവിടുന്ന് മോങ്ങത്തേക്ക് മറ്റേ ഇവിടെ ഉലൂത് അങ്ങോട്ട് കൊറ്റമൊക്കെ അങ്ങോട്ട് കയറി പോകാൻ.
ആ ഫുള്ള് ആ ജീപ്പുമ്പോ തൂങ്ങിയിട്ടാ പോലെ.
ആ അത് ആൾക്കാർ കയറി ഫുൾ അതിൻ്റെ ശേഷം പോവുള്ളൂ.
ആ അങ്ങനെ ഉണ്ടല്ലേ, ഓർക്ക് ചില്ലാനം കിട്ടുള്ളൂ. ആ അങ്ങനെ ഉണ്ടല്ലേ.
അല്ല, ആ കാലൊക്കെ കഴിഞ്ഞില്ലേ.
കഴിഞ്ഞല്ലേ പണ്ട കല്യാണത്തിന് പോകുമ്പോഴല്ലേ.
ഇപ്പൊ ഇപ്പൊ നമ്മളിത് ഈ വണ്ടിയേ, ഈ വണ്ടി നമ്മൾ ഓമനിന്റെ കായി കൊടുക്കും.
ആ ഒമ്നിന്റെ കായ്ക്ക് ഈക്കണ് കൊടുക്കും, ഇനിയിപ്പോ അതിന് ടെൻഷൻ വേണ്ട.
അതെ, രണ്ടായിരത്തി പതിനൊന്നാണ്, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ
ഇനിയിപ്പോൾ ഓർക്ക് വല്ല ബിസിനസ് പരമായിട്ട് എന്ത് ചെയ്യണമെങ്കിൽ ഇപ്പോൾ ആ സീറ്റ് എടുത്താൽ മതി.
ആ എന്നാ അങ്ങനെ പോടാ, ഫാമിലി ആയിട്ട് ഓടണേ അങ്ങനെ ഓടാ.
ആ ഇനി അവർക്ക് ഫാമിലി ആയിട്ട് അങ്ങനെയും പോവാം.
ആ
ആ ഇനിയിപ്പോൾ ഒരു കച്ചവട ഏർപ്പാട് കച്ചവടക്കാരനായിട്ടുള്ള ആളാണെങ്കിൽ ഒരാൾ പോകാനും വരാനും അതിനും പറ്റും, എല്ലാത്തിനും പറ്റിയ വണ്ടിയാണ്.
ഡ്രസ്സൊക്കെ ആ പരിപാടിക്ക് അതും പറ്റും. ആ നല്ല വണ്ടി, വൃത്തിയുള്ള വണ്ടി,
തട്ടുമുട്ടും റീപ്ലേസിബിൾ ഒന്നുമില്ല. ടയറൊക്കെ ആവറേജ് ടയറുള്ളൂ.
ടയറുള്ളൂ അല്ലേ?
ആ പിന്നെ എ സി ഉള്ള വണ്ടിയാണ്.
ആ ഏസിണ്ട്
എ സി ആ എ സി ഉണ്ട്. തണുപ്പ് കുറച്ച് കമ്മിയാണ്.
കമ്മി മഴക്കാലമായോണ്ടേക്കാരോ.
ആ മഴക്കാലം കാരണം അതൊക്കെ ഓല് ശരിയാക്കുക.
ആ
ടയറും തന്നെ ഇപ്പൊ ആവറേജ് ഓടുള്ള ടയറൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ ഇനി ഓർക്ക് ഓരോ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം.
ആ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഈക്ക് കൊടുക്ക.
നമ്മൾ ഒന്നേകാൽ ഉൾപ്പെട്ടിയാല്. അതെ, പതിനൊന്ന് മോഡല്.
പതി പതിനൊന്ന് മോളിൽ ഈക്കല്ലേ?
ആ രണ്ട് വർഷം പേപ്പറുണ്ട്.
അഞ്ച് ഫൈവ് സീറ്റ് വണ്ടിയാണ്, രണ്ട് ലക്ഷം പേപ്പറുണ്ട്, എ സി ഉള്ള വണ്ടി, പേപ്പറുള്ള വണ്ടി.
ആ ആ ഒന്ന് രണ്ടോ ഒന്ന് ഒന്നര വർഷം പേപ്പറിലുണ്ട്.
ഇതുമാ ലോൺ കുറഞ്ഞാല്
ലോണ് കയറാൻ ഒന്ന് പതിനൊന്നാകുമ്പോൾ പ്രയാസമാണ്.
നോക്കാം നമുക്കില്ലേ? കസ്റ്റമർ വന്നോട്ടെ, നിങ്ങൾ വരിക, നിങ്ങളെ പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്താൽ തരും.
അതെ അതെ അതെ.
മൈലേജ് എത്ര കിട്ടും?
മൈലേജ് എങ്ങനെ പന്ത്രണ്ട് പതിനഞ്ചിനുള്ളിൽ.
പതിനഞ്ചിന്റെ ഉള്ളിലേക്ക് മൈലേജ് കിട്ടും.
ആ അതെ, അത് വെച്ച് കൊടുക്കും.
ആൾ കേരള ഹോം ഡെലിവറി ചെയ്തു കൊടുക്കും. ആ അടുത്ത വണ്ടി ഒരു കൊമ്പജായി സാധനല്ലേ, ബൊലേറോ.
അതെ, പോലെ ഏക്ക് എട്ടൊക്കെ പോവാം.
ഏഴാക്ക് പോകാം, പോവാ, ഒമ്പാക്കും പത്താക്കും പോവാം, നൂറ് ഇരുന്നും പോകാം.
ആ ഊട്ടിയോ കൊടൈക്കനാലോ മൂന്നാറോ ഏത് മലമൊക്കെ വെച്ചാൽ ചവിട്ടിയാൽ മതി.
ടൂർ അടിച്ചെടുത്താ മതി.
ഏഹ് ആ ഓട്ടണവന് മനക്കരുത്തുണ്ടെങ്കിൽ ഏത് മലയും കയറും.
പോ കേറി പോവും. ആ
ആ
പോവല്ലേ? എന്നാ എങ്ങനെ മോളിലുണ്ട്?
ഇത് രണ്ടായിരത്തി പത്ത് പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
പത്ത് മോളിലാണ്, ഇരുപത്തി മുപ്പത് പേപ്പർ ഉണ്ടോ?
ആ മുപ്പത് രൂപ പേപ്പറുണ്ട്.
ഉണ്ട്.
അതെ, മുപ്പത് രൂപ റിന്യൂവൽ ഉണ്ട്, ഇൻഷുർ ഉണ്ട്.
അതിന്റെ ശേഷം നോക്കിയാൽ മതി.
ഇൻഷുർ എല്ലാത്തിനുള്ളൂ. പിന്നെ ടാക്സ് ഉണ്ട്, പൊല്യൂഷൻ ഉണ്ട്.
ആ ടാക്സ് ഉണ്ട്. പൊലി ആ പേപ്പർ ഉണ്ടോ?
ആ ടയറൊക്കെ ആണെങ്കിൽ തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്.
നാല് ടയർ ഉണ്ടല്ലോ അല്ലേ?
ആ പിന്നെ A C power steering power window ഒക്കെ വർക്കിംഗ് ആണ്.
സീറ്റ് ടയറാണെങ്കിൽ അതും ഉണ്ട്. നാല് ഡോറ് വിൻഡി ഉണ്ട്.
വിൻഡോ ഉണ്ട് ഉണ്ട് അതുണ്ട്.
ആ മുമ്പില് ഗ്രില്ലും ഉണ്ട്, അതുണ്ട്. ഇതൊക്കെ കൊടുക്കും നമ്മള്.
അതെ, എല്ലാം കൊടുക്കും.
ഓടിക്കണ എത്ര ഓടിക്കണ്ട്.
ഓടിക്കുന്നത് ഒന്നേ നാൽപ്പത്. ആ ഓണർഷിപ്പ് ഇപ്പോൾ നമ്മൾ ചെറുക്കൻ്റെ പേർക്ക് ആക്കിയത്.
ഓണർഷിപ്പ്
അപ്പോൾ മൂന്നാം മൂന്നാമത്തെ ഓണർ.
അപ്പൊ സെക്കൻഡോ നിലവിലുള്ളത്.
ആ ഇല്ല ഇല്ല അതൊന്നുമില്ല.
റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല.
ചൊറുക്കായിട്ട് ഇങ്ങനെ കൊണ്ടുനടക്കുക.
അതെ, ഒന്നാമത് ഈ ബൊലോറൊക്കെ കളി വരുന്നതായിട്ട് വാട്ടർ ചാനൽ നോക്കണ്ടേ.
വാട്ടർ ചാനൽ തുരുമ്പ് വരും, അതാ മെയിനായി നോക്കണ്ടേ.
ആ ആ അതൊന്നും ഇതിനാ പരിപാടികളൊന്നുമില്ല. ഇല്ല ഇല്ല.
ഒന്നുമില്ല, അത് ഗ്യാരണ്ടി ആണ്.
ആ
ഇത് ഇഞ്ചിനല്ലേ ഉണ്ട്,
ഇഞ്ചിൻ ഡി എഞ്ചിനാണ്. ആ അതെ, പവറുള്ള വണ്ടി.
മൈലേജ് ഉള്ള വണ്ടി, പവറുള്ള വണ്ടി. ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ
അത് തന്നെ പത്ത് പതിനെട്ട് കിലോമീറ്റർ മൈലേജും കിട്ടുന്നുണ്ട്.
ഡീസലിന് മൈലേജ് കിട്ടും.
അതെ, ഇത് നമ്മൾ മൂന്ന് റുപ്യ ചോദിക്കണത്.
എത്ര നമ്മൾ ചോദിക്കുന്നത്? ആ
അപ്പൊ നമുക്കൊരു രണ്ടേ തൊണ്ണൂറ് കാശ് കൊടുക്കാം.
മൂന്ന് ലക്ഷം ചോദിച്ചാണ്ട് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരത്തിന് ഫൈനല്.
ആ പത്ത് ആ പത്ത് നാൽപ്പത് റുപ്യ പേപ്പർ എടുക്കാൻ അയക്കണേ.
അയിമഞ്ഞ് പറയില്ല. ആ അതാണ് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് മുപ്പതര പേപ്പറിലെ പോലെ ഏഴാക്ക് പോകാൻ പറ്റിയ വണ്ടിയില്ലേ?
അതെ അതെ അതെ.
പത്ത് പോയിന്റ് മൈലേജും കിട്ടും, അത് ഗ്യാരണ്ടിയാണ്. വേറെ പണികളൊന്നും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ അതാണ്. ഇത് ലോൺ കയറൂലേ?
ലോൺ ഇത് പത്താവോണ്ട് മുകളിലാവോണ്ട് പ്രയാസമാണ്. ഇനിയിപ്പോ ശ്രീരാമനൊക്കെ കയറുമ്പോൾ ചോദിച്ചു നോക്കാം.
നോക്കാം നമുക്കല്ലേ, ചോദിച്ചു നോക്കാം. കസ്റ്റമർ വരികയാണെങ്കിൽ പോലെ പ്രൊഫൈലാക്കിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കും.
അതെ, ഡെലിവറി ഉണ്ട്.
ആൾ കേരള
ഇനി ഒരു ഫോൺ കോൾ നമുക്ക് പൈസ കിട്ടുകയാണെങ്കിൽ കൊണ്ടേ കൊടുക്കും ചെയ്യാം.
ആ ഏ ആൾ കേരളയും കൊടുക്കും, ഇന്ത്യ കൊടുക്കും, എവിടെയും കൊടുക്കാം.
ഇന്ത്യയിൽ എവിടെയും കൊടുക്കും.
വണ്ടി ഉരുളണ്ട് എങ്ങോട്ടും കൊണ്ടു കൊടുക്കും.
അതെ അതെ.
ആ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് ആണെങ്കിൽ മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് ഫോളോ മറക്കണം. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ ആയി കാണാം.